വിദേശ വിപണിയിലേക്കുള്ള SAHAKARANA കയറ്റുമതിയിൽ ഇനി DINESH SAHAKARANA ഉൽപ്പന്നങ്ങളും. കേരളത്തിലെ SAHAKARANA പ്രസ്ഥാനത്തിന്റെ സാധ്യതകൾ കടൽ കടക്കുമ്പോൾ SAHAKARANA ലോകമാകമാനമുള്ള പ്രസ്ഥാനമാണെന്ന് അടിവരയിടുകയാണ്. SAHAKARANA സ്ഥാപനങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് കയറ്റുമതി കണ്ടെത്താനുള്ള SAHAKARANA വകുപ്പിന്റെ ശ്രമങ്ങൾ വിജയകരമാകുന്നു. കൊച്ചിയിൽ നിന്നും ഒരു കണ്ടെയ്നർ സാധനങ്ങളാണ് കഴിഞ്ഞ മാസം കയറ്റുമതി ചെയ്തത്. നാല് SAHAKARANA സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങളാണ് ഇതിലുണ്ടായിരുന്നത്. ഇതിനു പിന്നാലെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ വിദേശ വിപണിയിലേക്ക് എത്തുകയാണ്. കണ്ണൂരിലെ പ്രധാന SAHAKARANA സംഘമായ ദിനേശിന്റെ തേങ്ങാപ്പാൽ ദുബായിലേക്കാണ് കയറ്റുമതി ചെയ്യുന്നത്. തലാൽ ഗ്രൂപ്പിന്റെ ഫുഡ് ഗ്രേറ്റ് എന്ന ബ്രാൻഡിലാണ് DINESH തേങ്ങാപ്പാൽ ദുബായ് വിപണിയിൽ എത്തിക്കുന്നത്. 500 മില്ലി ലിറ്ററിന്റെ 1000 ബോക്സുകളാണ് ആദ്യഘട്ടത്തിൽ ദുബായിലേക്ക് അയക്കുക. ദുബായ് ലോഞ്ചിംഗ് DINESH കേന്ദ്ര സംഘത്തിൽ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു. ചെയർമാൻ DINESH ബാബു അധ്യക്ഷത വഹിച്ചു. ദിനേശിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും വിദേശ വിപണിയിൽ എത്തിക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു. സംഘം secretary M M Kishore Kumar, marketing manager M Santhosh Kumar, office manager M Prakashan, Dinesh food production manager C Ajitha എന്നിവർ പങ്കെടുത്തു.